ഞങ്ങളെ മെമ്പർ നിരന്തരമായി അത് ബോർഡിൽ ഉന്നയിക്കുന്നു. ഗ്രാമസഭകളിൽ ചർച്ചകൾ വരുന്നു, അവിടുത്തെ കുടുംബയോഗങ്ങളിൽ ചർച്ച വരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇവിടുത്തെ ബോർഡിൽ അത് കൃത്യമായി ഉന്നയിക്കുന്നു. തനിക്ക് ആ ഫണ്ട് വേണമെന്ന് ആവശ്യപ്പെടുന്നു. റോഡ് ഫ്ലെക്സ് അടിച്ചു കൊപ്പത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് അഭിവാദ്യങ്ങൾ 16 ലക്ഷം. പക്ഷേ ഞങ്ങൾ മെമ്പർമാരും ഞങ്ങളുടെ ജനപ്രതിനിധികളും ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെടുന്നവരാണെന്നുള്ള ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ കൃത്യമായി പരിശോധിച്ച് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ആ അടിച്ച ഫ്ലെക്സ് കോഴിക്കൂട്ടമെങ്കിലും ഒന്ന് കൊണ്ടിടണം. ഇതുവരെ തൂക്കിയിട്ടില്ല. കൊപ്പത്ത് അടിച്ച ഫ്ലെക്സ് ഉണ്ട്. അങ്ങനെ ഏഴാം വാർഡിൽ വെക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളുടെ തന്റെ തല, തന്റെ ഫോട്ടോ. ഇങ്ങനെ നാണം കെട്ട ഒരു ഭരണാധികാരി ഇവിടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഭരിക്കുകയാണ്. ഇവിടുത്തെ പ്രതിപക്ഷ അംഗങ്ങളോട് നിങ്ങളുടെ നിർദ്ദേശം എന്ത് എന്ന് ചോദിക്കാൻ തയ്യാറാവാത്ത ഒരു ഭരണാധികാരിയാണ്. നിങ്ങളോട് ഞങ്ങൾ ഒന്നേ പറയുള്ളൂ, ഞങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരോട് നിങ്ങളോട് ചോദിക്കേണ്ടി വരും, നിങ്ങളുടെ നിർദ്ദേശം എന്ത് എന്ന് ചോദിക്കേണ്ടി വരും. ചില ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ തന്നിട്ടുണ്ട്, അത് നടപ്പിലാക്കേണ്ടി വരും. നിങ്ങളെ ഇവിടെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഓരോ വാർഡിലും കൊടുത്തിട്ടുള്ള റോഡുകളുടെ പേരും അനുവദിച്ച തുകയും എല്ലാം ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ ഈ ഞങ്ങൾ മുന്നോട്ട് പോകും. വരാനിരിക്കുന്ന നാളുകൾ നീതിപൂർവമായ പരിഗണന ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വരാനിരിക്കുന്ന നാളുകൾ തീക്ഷണമായ സമരം ഈ പഞ്ചായത്ത് നേരിടേണ്ടി വരും എന്ന് പറയാ.
കഴിഞ്ഞ 6 മാസത്തോളമായി നാലോളം സമരങ്ങളാണ് ഈ പഞ്ചായത്തിന് മുന്നിലേക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ സോഷ്യൽ മീഡിയ വഴി ഒട്ടനവധി പ്രചരണങ്ങളാണ്. സാധാരണക്കാരന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു മാർഗം സ്വീകരിക്കാതെ സോഷ്യൽ മീഡിയ വഴി നിരവധിയായ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പുഴയുടെ അവിടെ ഒരു ബനിയന്റെ വള്ളി ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. 4.5 ലക്ഷം രൂപയാണെന്നാണ് പറയുന്നത്. അതൊക്കെ ദൈനംദിനം സോഷ്യൽ മീഡിയ വഴി നമ്മൾ തുറന്നു കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പഞ്ചായത്തിലേക്ക് 6 മാസത്തിനുള്ളിൽ നിരവധിയായ സമരം സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യകത വരുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരനായ ജനങ്ങൾക്ക് കിട്ടേണ്ട ആവശ്യങ്ങൾ സിപിഐഎം സമരം നടത്തിയാൽ മാത്രമേ ഞങ്ങൾ നടത്തുള്ളൂ എന്നാണ് ഒരു ധിക്കാരപരമായ നിലപാടാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണാധികാരിയായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, ഈ പഞ്ചായത്തിലേക്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ജനസേവന കേന്ദ്രമായിട്ടല്ല, മുസ്ലിം ലീഗിന്റെ തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെ ഓഫീസായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ രീതിയിൽ ഇവര് നാലാൾ കൂടിയിട്ടെടുക്കുന്ന ഒരു തീരുമാനം ഇവർക്ക് ആധിപത്യമുള്ള, ലീഗിന് ആധിപത്യമുള്ള മേഖലയ്ക്ക് മാത്രം വികസന പ്രവർത്തനങ്ങൾ നടക്കുക. എന്നിട്ട് പ്രസിഡന്റ് പറയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വികസന പ്രവർത്തനം നടക്കാം, പക്ഷേ ഉദ്ഘാടനം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന്.
9 വർഷക്കാലമായി ഈ നാടിനെ ഏത് പ്രതിസന്ധി വന്നാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും രക്ഷകനായി നാട്ടുകാരൊന്നാകെ സ്നേഹിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഭരണം നടക്കുമ്പോൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളെയും ജനകീയമാക്കി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുടെ, ജനപ്രതിനിധികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസനങ്ങൾ കൃത്യമായി നടപ്പാകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ 9 വർഷക്കാലമായി തുടർച്ചയായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ വർഷത്തിൽ കോടിക്കണക്കിന് രൂപയാണ് അനുവദിച്ചത്. അത് നമ്മുടെ പഞ്ചായത്തിലും തിരുവേഗപ്പുറ പഞ്ചായത്തിലും ഇവിടെ UDF ആണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ഫണ്ട് അനുവദിക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ കേന്ദ്രത്തിലെ BJP government നയിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു ആനുകൂല്യവും അതല്ലാത്ത ഇടതുപക്ഷങ്ങളോ കോൺഗ്രസുകാരോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യവും കൊടുക്കുന്ന പ്രത്യേക വിഭാഗം വെച്ച് ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആര് ഭരിക്കുന്നു എന്ന് നോക്കാതെ ആ പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസനങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫണ്ട് ഓരോ വർഷവും അനുവദിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, തുടർച്ചയായി 15 വർഷക്കാലമായി തിരുവേഗപ്പുറ പഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് UDF ആണ്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗാണ്. എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ഈ 15 വർഷക്കാലം കൊണ്ട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ഈ ജനങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തത് എന്ന് ജനങ്ങളോട് പറയണമല്ലോ. തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. പല പ്രസിഡന്റുമാരും ഈ പഞ്ചായത്ത് ഭരണം നടത്തിയിട്ടുണ്ട്. നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ ഇടതുപക്ഷവും വലതുപക്ഷത്തിന്റെയും മെമ്പർമാരിവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ആ മെമ്പർമാരെ പല രാഷ്ട്രീയത്തിൽ വരുന്ന ആളുകളാവും. പക്ഷെ അതൊന്നും നോക്കാതെ മെമ്പർമാർക്ക് അവരുടെ വിഹിതങ്ങൾ വെച്ച് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 18 വർഷക്കാലം മുഹമ്മദ് കുട്ടി ഹാജി ഇവിടെ പ്രസിഡന്റായിട്ടുണ്ട്. അതിനുശേഷം ഇന്ദിര ടീച്ചർ വന്നിട്ടുണ്ട്, സമദ് വന്നിട്ടുണ്ട്, മുഹമ്മദ് അലി, നേരത്തെ മനോജ് പറഞ്ഞ മുഹമ്മദ് അലി സാഹിബ് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെ പ്രസിഡന്റായി ഭരണം നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ മെമ്പർമാർക്കൊരു വിഹിതം, അത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഓരോ വാർഡിലും ജീവിക്കുന്നത് മനുഷ്യരാണെന്ന് കണക്കാക്കി വിഹിതം വെച്ച് കൊടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതല്ലേ നിങ്ങൾ തകിടം മറിച്ചത്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഇവിടെ സ്വജനപക്ഷപാതവും വർഗീയതയും മാത്രം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.